നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറ് പ്രതികളെ കോടതിയിലെത്തിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ശിക്ഷാവിധി ഇന്ന് തന്നെ ഉണ്ടായേക്കാം. Pulsar Suni, Martin Antony, Manikandan, Vijeesh, Vadival Saleem, Pradeep എന്നിവർക്കാണ് എറണാകുളം പ്രിൻസിപ്പാൾ സെഷൻസ് കോടതി ശിക്ഷ വിധിക്കുക. വിധി പറയാനായി ജഡ്ജി ഹണി എം വർഗീസ് കോടതിയിലെത്തി. കൂട്ടബലാത്സംഗം, ഗൂഢാലോചന ഉൾപ്പെടെ പത്ത് കുറ്റങ്ങളാണ് ഇവർക്കുമേൽ ചുമത്തിയിട്ടുള്ളത്. ഇവർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. ശിക്ഷയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് പൾസർ സുനിയോട് കോടതി ചോദിക്കുമ്പോൾ തന്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ എന്നത് സുനി വിചാരണ വേളയിലും കോടതിയിലേക്ക് പറഞ്ഞതാണ്. അമ്മ മാത്രമേ ഉള്ളൂ എന്നത് കോടതി പരിഗണനയിലെടുക്കുമോ അതോ പരമാവധി ശിക്ഷയിലേക്ക് പോകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഇതിനിടയിൽ dileep കോടതിയെ സമീപിച്ചതായിട്ടും തന്റെ പാസ്പോർട്ട് വിട്ടുകിട്ടണം എന്നതായിരുന്നു ആവശ്യമെന്നതും ന്യൂസ് ചാനലുകളിൽ പുറത്തുവരുന്നുണ്ട്. പുതിയ വീഡിയോസ് കാണുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.